ഒറ്റപ്പാലം പോലീസിന്റെ ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റ് കോമ്പൗണ്ടിൽ പുതിയതായി നിർമ്മിച്ച യു എസ് ക്യൂ ക്വാർട്ടേഴ്സിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. ഒറ്റപ്പാലം എം എൽ എ കെ പ്രേംകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ്. ഒറ്റപ്പാലം പോലീസ് ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റ് കോമ്പൗണ്ടിൽ പുതിയതായി നിർമ്മിച്ച യു എസ് ക്യൂ ക്വാർട്ടേഴ്സിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. കണ്ണൂരിലുൾപ്പെടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിർമ്മാണം പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. പോലീസിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് മുതൽക്കൂട്ടാവുന്നവയാണ് ഈ പദ്ധതികളെല്ലാം. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പതിമൂന്ന് പദ്ധതികളുടെ ഉദ്ഘാടനം, ഏഴ് പദ്ധതികളുടെ ശിലാസ്ഥാപനം, ഇതെല്ലാം ഇന്ന് ഒറ്റ വേദിയിൽ നടക്കുകയാണ്. കണ്ണൂരിൽ ഇന്ന്
K Premkumar M L A അധ്യക്ഷനായി.
അംഗങ്ങൾക്ക് ആത്മവിശ്വാസം നൽകാനും അവർക്ക് വളരെ വളരെ സുരക്ഷിതമായി സംതൃപ്തമായ നിലയിൽ ജോലി ചെയ്യാനും അവരുടെ എല്ലാ നിലയിലുള്ള ക്ഷേമവും ഉറപ്പുവരുത്താനുമുള്ള പ്രവർത്തനങ്ങളുടെ തുടർച്ചയിലാണ് നമ്മൾ ഇന്ന് ഈ പരിപാടി നടക്കുന്നതിന് തൊട്ട് ഇതിനോട് തൊട്ടടുത്തുള്ള ട്രാഫിക് സ്റ്റേഷനകത്ത് എഴുപത്തി ഒന്നര ലക്ഷം രൂപയ്ക്ക് അപ്പർ സബോർഡിനേറ്റ് ക്വാർട്ടേഴ്സ് യാഥാർത്ഥ്യമാക്കി അത് സമർപ്പിക്കുന്ന പ്രവർത്തനം, അത് ഉദ്ഘാടനമായി ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്.
Additional superintendent of police S Shamsuddin, Ottapalam block panchayat president Shobhana Rajendra Prasad, Ottapalam നഗരസഭാ chairperson K Janaki Devi, Vaniyamkulam panchayat president K Gangadharan, Ambalappara panchayat president P Vijayalakshmi, നഗരസഭാ councillor Nusrath, C P I M area secretary S Krishnadas, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ N K Jayarajan, Sumesh Cheerathodi, P Vijayakumar, P M A Jaleel, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒറ്റപ്പാലം unit president P P Abdul Latheef, Murali, Ottapalam police station house officer A Ajeesh എന്നിവർ സംസാരിച്ചു.